കുമ്പളങ്ങയുടെ ഒരു കഴിവേ, ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian wisdom എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ, പലരുടെയും സംശയങ്ങൾ, പലരുടെയും ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ, പല സ്ഥലത്തും ചെല്ലുമ്പോൾ കാണുന്ന ചില കാഴ്ചകൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്നാണ് ഈ വിഷയം, കുമ്പളങ്ങ. നമുക്കറിയാം കുമ്പളങ്ങ എന്താന്ന് നിങ്ങൾക്കറിയാം. ഒരു വെള്ള നിറത്തിലുള്ള, അതിനകത്ത് ആ പൊടി മാറിക്കഴിയുമ്പോൾ പച്ച നിറം വരുന്ന, അത് മുറിച്ചാൽ അകത്ത് വെള്ള നിറം വരുന്ന നിറച്ചരികളുള്ള വളരെ നല്ല ഒരു പച്ചക്കറിയാണ്. അത് നമുക്ക് കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അസിഡിറ്റി, ഡയബറ്റിക് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അത് ഉപയോഗിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനും അത്യാവശ്യമൊക്കെ അത് കഴിക്കാൻ, റോ ആയിട്ട് തന്നെ, പച്ചയ്ക്ക് തന്നെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുമാണ്. കഴിവിന് പരമാവധി എവിടുന്നേലും അത് കഴിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ തോരനായിട്ടൊക്കെ ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷെ എന്താണ് ഞാൻ ഇന്ന് Christian wisdom പോലൊരു യൂട്യൂബ് ചാനലിലിരുന്ന ഒരു വൈദികൻ ഇതിനെക്കുറിച്ച് പറയാൻ കാരണം എന്ന് വെച്ചാൽ, എവിടെ നമ്മുടെ ഒരു വീട് പണി നടന്നാലും വീട് പണി തുടങ്ങിക്കഴിയുമ്പോൾ ഉടനടി തന്നെ ഒന്നുയർന്നു കഴിയുമ്പോൾ അതേ കൊണ്ടുവന്ന് ഒരു 3-4 കുമ്പളങ്ങ അവിടെ എവിടെയൊക്കെ കെട്ടിനകത്ത്, പിന്നെന്താ കള്ളിപ്പാല എന്ന് പറയുന്ന കെട്ടിനകത്ത്. ഇതിന് നമ്മളൊക്കെ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഈ ദൃഷ്ടിദോഷം, അയലുദോഷം, കൂടോത്രം, കണ്ണ്, പ്രാക്ക്, ഇതിനെല്ലാം ഇത് കെട്ടി തൂക്കിയാൽ മതി എന്ന് പറഞ്ഞ ചിന്തയുണ്ട്. ഇത് എങ്ങനെയാ വന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ 21-ാം നൂറ്റാണ്ടിലും ഇങ്ങനെയുള്ളൊരു മന്ദബുദ്ധി ചിന്തകളുണ്ടല്ലോ. അത് 2 ദിവസം കഴിഞ്ഞല്ലേ ഒരാഴ്ചക്കുള്ളിൽ ഇത് വാടി അതിനകത്തെ ജലാംശം നഷ്ടപ്പെട്ട് വെറും പന്നലായി പോവാണ്. കള്ളിപ്പാല അതിനപ്പുറമാണ്. അതൊരു കാക്ടസ് ആയിട്ട് കുറച്ച് ദിവസം കൂടെ നിൽക്കും, കാക്ടസ് ഇനത്തിൽ പെടുന്നതായിട്ട് കുറച്ച് ദിവസം കൂടെ നിൽക്കും. അത് കഴിഞ്ഞ് അതും കരിഞ്ഞുണങ്ങി അതിന്റെ പാട്ടിന് പോവാണ്. അപ്പോഴും നമുക്ക് ഇതിനെയൊക്കെ വലിയ വിശ്വാസം. വീട് പണിയുന്നതിന് മുമ്പിൽ, ഞാൻ വീട് പണിയെന്ന് പറഞ്ഞാൽ ചുമ്മാ പറഞ്ഞല്ല കേട്ടോ, ഇപ്പോഴ് ഈ 10-40 വീടിന്റെ നിർമ്മാണം കഴിഞ്ഞു, 10-18 വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അതിൽ ക്രിസ്ത്യാനികളുടെ വീടൊക്കെ വരുന്നത്, ഹിന്ദുക്കളുടെയൊക്കെ വീടാ പണിഞ്ഞ്, ഹിന്ദുക്കൾക്ക് പണിഞ്ഞു കൊടുക്കുന്ന വീടാണ്. അവരെന്ത് ചെയ്തോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല. കാരണം അതൊക്കെ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗം, ഞാൻ അതിനെ എതിർക്കാനില്ല, അംഗീകരിക്കത്തില്ല എന്നുള്ളൂ. അവർക്ക് ഞാൻ എതിർക്കാനില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്കതിന് വിരോധമൊന്നുമില്ല. ക്രിസ്ത്യാനികളുടെ വീട് പണിയുമ്പം അതിന് കുറ്റിയടിച്ച് പ്രാർത്ഥിച്ച് കല്ലിട്ട് പണി ആരംഭിച്ച വീടിന്റെ മൊത്തം മുമ്പിൽ കൊണ്ടുവന്ന് ഈ കുമ്പളങ്ങയൊക്കെ കെട്ടി നോക്കുന്ന കാണുമ്പോൾ എന്തൊരു ദൈവവിശ്വാസം ഇല്ലായ്മയാണെന്ന് ഞാൻ ചിന്തിച്ചു. ദൈവത്തിൽ അല്പമെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ എങ്ങനെ കൊണ്ടുവരാൻ കഴിയും? നിന്റെ ഒരു വശത്ത് 1000-ഉം നിന്റെ വലതുവശത്ത് 10,000-ഉം വീഴും, അവ നിങ്കിലേക്ക് അടുക്കയില്ല എന്ന് തിരുവചനം പഠിപ്പിക്കുന്ന ഈ വലിയ സത്യങ്ങളെയൊക്കെ നമ്മൾ മറന്നിട്ട് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുടെ പുറകിൽ പോകുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മെഴുകുതിരി പോലും ഇന്ന് മെഴുകുതിരി അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ഥാനം കിട്ടിക്കഴിഞ്ഞു. ഈ പ്രാവശ്യം parumala പള്ളിയിലേക്ക് പോയ ഒരു മെഴുകുതിരിയും പെരുന്നാളിന് കത്തിക്കാൻ അനുവദിച്ചിട്ടില്ല. ഒടിച്ചെടുത്ത് അന്നേരം വഴി കളയുക. അപ്പം parumala തിരുമേനി നോക്കിക്കോണം എത്ര മെഴുകുതിരി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അവരുടെയൊക്കെ അനുഗ്രഹം കൊടുക്കണമെന്നുള്ള രീതിയിലുള്ള അബദ്ധവിശ്വാസങ്ങളിലേക്ക് നമ്മൾ മാറ്റപ്പെടുന്നു എന്ന് കാണുമ്പോൾ വല്ലാത്ത പ്രതിസന്ധിയായിട്ട് തോന്നാറുണ്ട്. സത്യദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം. എൻ്റെ ജീവിതത്തെ പൂർണ്ണമായി ഞാൻ എൻ്റെ ദൈവത്തിന് സമർപ്പിച്ചതാണ്. ആ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ നൽകേണ്ടതായതും നൽകണ്ടാത്തതുമായ എല്ലാത്തിനെക്കുറിച്ച് ബോധ്യമുണ്ട്. ഇനി ആരെല്ലാം എന്തെല്ലാം അതിനെക്കുറിച്ച് ചിന്തിച്ചാലും, ആരെല്ലാം അതിനെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞാലും, ആരെല്ലാം അതിനെക്കുറിച്ച് എന്തെല്ലാം നീരസപ്പെട്ടാലും അതൊന്നും സാധ്യമാകില്ല. കാരണം എൻ്റെ കാവൽക്കാരൻ കർത്താവാണ്. ഞാനിത് പറഞ്ഞത് വളരെ വേദനയോടെ തന്നെയാണ്. ഈ കുഞ്ഞുങ്ങളെ വിശുദ്ധ കുർബാന കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു വയസ്സ് കഷ്ടിച്ചുള്ള കുഞ്ഞുങ്ങളെ, അല്ലെ 1.5 വയസ്സുള്ള കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടാണ് വരുന്നത്. എടുത്തുകൊണ്ട് വരുന്ന കുഞ്ഞുങ്ങളുടെ ഇവിടെ വലിയൊരു മറ കിട്ടു വെച്ചേക്കുക. എന്താന്ന് വെച്ചാൽ പള്ളിയിൽ കൊണ്ടുവരുമ്പോൾ ആളുകളുടെ ദൃഷ്ടിദോഷം പതിഞ്ഞാലും, എന്ത് ദൃഷ്ടിദോഷമാണെന്നേ, ഒരാളൊരു കുഞ്ഞിനെ കണ്ടാൽ എന്ത് ദൃഷ്ടിദോഷമാണ്. ആവശ്യമില്ലാത്ത ചിന്തകൾ പള്ളിക്ക് വെളിയിൽ നടത്തുന്നുവെങ്കിൽ അത് പിന്നെ നമുക്ക് ന്യായീകരിക്കാം. അത് ന്യായീകരിക്കപ്പെടുന്നതല്ല, എങ്കിലും ന്യായീകരിക്കാം. പള്ളിക്കകത്തും ഇങ്ങനെയുള്ള അബദ്ധവിശ്വാസങ്ങൾ നാം വെച്ചു പുലർത്തുകയും പാലിക്കുകയും ചെയ്യുമ്പം എന്തോ ഒരു വൈകല്യം. അതിന് ഇങ്ങനത്തെ ഒത്തിരി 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 വിശ്വാസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. വീടിന്റെ ഫ്രണ്ടിൽ നടുന്ന വൃക്ഷങ്ങളെക്കുറിച്ച്, വീടിനകത്ത് വെക്കുന്ന വൃക്ഷങ്ങളെക്കുറിച്ച് ഒക്കെ നമ്മൾ നമ്മുടെ ദൈവത്തിൽ വിശ്വാസമില്ലാതെ മാറിയത് കൊണ്ട് നമ്മൾ എന്തിനൊക്കെയോ വിശ്വസിക്കുകയും എന്തിനൊക്കെ കുറിച്ചൊക്കെയോ പഠിക്കുകയും എന്തിനെക്കുറിച്ചൊക്കെയോ പഠിപ്പിക്കുകയും ചെയ്യും. സത്യദൈവത്തെക്കുറിച്ചോ സത്യ ആരാധനയെക്കുറിച്ചോ സത്യദൈവവിശ്വാസത്തെക്കുറിച്ചോ നമ്മൾ പഠിക്കുന്നുമില്ല, അതൊട്ട് പകർന്നുള്ള അതിലുറച്ച വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് പിന്നെ എന്തിലൊക്കെ വിശ്വസിക്കാമോ അതിലെല്ലാം നമ്മൾ വിശ്വസിക്കാൻ തയ്യാറാണ്. എന്തിനെയൊക്കെ പ്രചരിപ്പിക്കാമോ അതെല്ലാം പ്രചരിപ്പിക്കാൻ തയ്യാറാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റ വാക്കിൽ അടിയുറച്ച് പറയട്ടെ, ആ കുമ്പളങ്ങ അവിടെ കെട്ടി തൂക്കിയതിന് പകരം 10ആയിട്ട് മുറിച്ച് ഇത്തിരി ഉപ്പും കൂട്ടി അത് കഴിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനെങ്കിലും പ്രയോജനം ഉണ്ടായിപ്പോനെ. വെറുതെ ഒരു കുമ്പളങ്ങ നശിപ്പിച്ച് കളയരുതേ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.